ഇതേപോലെയുള്ള രണ്ട് മീനുകളെയാണ് ഇന്നെന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇവർ നമുക്ക് പച്ചക്കറി വെച്ച് നോക്കിയാലോ? അതിനായി അവയെ വെട്ടി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മുക്കാൽ ഭാഗം പച്ചമാങ്ങ, ഒരു ചെറിയ തക്കാളി എന്നിവയെടുത്ത് അരിഞ്ഞ് ചിരകി വെച്ച മുക്കാൽ കപ്പ് തേങ്ങ മിക്സിയിലിട്ട് അരച്ച് അതിലേക്ക് കൊച്ചുള്ളി, 2 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉലുവയും ചേർത്ത് നന്നായി അരച്ചെടുത്ത് ഒരു മൺചട്ടിയിലേക്ക് ഇതുപോലെ ഒഴിച്ച് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമാങ്ങ, തക്കാളി, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വൃത്തിയാക്കി വെച്ച മീൻ ഓരോന്നായി പെറുക്കിയിട്ട് അടച്ചു വെച്ച് ഒരു 5 to 10 minutes നന്നായി വേവിച്ച് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ചെറുള്ളിയും ഇട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ച് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം എടുത്ത് ഇളക്കി നമുക്ക് കഴിക്കാവുന്നതാണ്.